ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ പള്ളിക്കടുത്ത് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമിന്റെ വീട് പതിനാറ് ലക്ഷം രൂപയ്ക്ക്. ഒല്ലൂർ മാലാഖയുടെ പള്ളിയുടെ അടുത്തൊന്നും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രം. ഏകദേശം നാല് മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. രണ്ട് ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. അത്യാവശ്യം സൗകര്യമുണ്ട്. നല്ല വാർക്ക വീടാണ്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ആറ് കിലോമീറ്ററിനടുത്ത് ദൂരം ഉണ്ടാവും. തൊട്ടടുത്തൊക്കെ നല്ല വലിയ വീടുകളാണുള്ളത്. നല്ല ഏരിയയും. പതിനാറ് ലക്ഷം രൂപ ചോദിക്കുന്നത് ചെറിയ തോതിൽ കുറയുന്നതായിരിക്കും. ഞങ്ങളുടെ കൈവശം ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന കുറച്ച് വീടുകളുണ്ട്. കുട്ടനല്ലൂർ, പടവരാട്, ഒല്ലൂരുണ്ട്. അതുപോലെ കാലി സ്ഥലങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. വീട് പണിയാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക.